പാൽകുടി മാറുന്നതിന് മുൻപ് തന്നെ പാൽ അമൃതാണ്, പാൽ സമ്പൂർണ്ണ ആഹാരമാണ്, കുട്ടികൾക്ക് പോഷണമാണ്, വയസ്സായവർക്ക് ഉത്തമമാണ് എന്നീ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉപയോഗിക്കുന്ന നമ്മുടെ രാജ്യത്ത് Food Safety Authority of India Supreme കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂല പ്രകാരം ഇന്ത്യയിൽ വിതരണം ചെയ്യപ്പെടുന്ന പാലിന്റെ 68.4% മായം കലർന്നതാണ് എന്ന ഞെട്ടിക്കുന്ന സത്യം വെളിവാകുന്നു. നഗരങ്ങളിൽ 69% പാലിന്റെ മായത്തിന്റെ അളവ്. വ്യാജപാലിന്റെ ഭീകരത മനസ്സിലാക്കണമെങ്കിൽ പാലിൽ മായം കലർത്തുന്നത് എങ്ങനെയെന്നറിയണം. 200 ml ഷാമ്പുവിനൊപ്പം 1 ലിറ്റർ റിഫൈൻഡ് ഓയിൽ, അര ലിറ്റർ പാൽ എന്നിവ അല്പാൽപം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുന്നു. അതിലേക്ക് 1 കിലോ പാൽപ്പൊടി മിക്സ് ചെയ്ത 15 ലിറ്റർ വെള്ളവും ചേർക്കുന്നു. പാലിന്റെ സ്റ്റാർച്ച് അളവ് നിലനിർത്താൻ പഞ്ചസാരയും യൂറിയയും, തുടർന്ന് പാലിന്റെ സാന്ദ്രത എത്തിക്കാൻ കാർബോക്സിൽ മീഥൈൽ സെല്ലുലോസ് എന്ന CFC പൗഡറും. 20 ലിറ്റർ കട്ടിയുള്ള പാൽ വെറും 10 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ. കേടാകാതിരിക്കാൻ കാസ്റ്റിക് സോഡയും ചേർക്കും. ഒറ്റ നോട്ടത്തിലോ ഉപയോഗത്തിലോ വ്യാജനാണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കാത്ത ഈ പാൽ കുടിക്കുന്നവരെ കാത്തിരിക്കുന്നത് ക്യാൻസർ രോഗം, കരൾ രോഗം, പ്രമേഹം, വന്ധ്യത പോലുള്ള മാരക രോഗങ്ങളാണ്. പാൽ എളുപ്പം ചിലവാകുന്ന സ്ഥലങ്ങളായ തട്ടുകടകൾ, ഹോട്ടലുകൾ, മൈസൂർ പാക്ക് പോലുള്ള നോർത്ത് ഇന്ത്യൻ മധുരപലഹാര നിർമ്മാണ ശാലകൾ, ഐസ്ക്രീം നിർമ്മാണ ഫാക്ടറികൾ എന്നീ സ്ഥലങ്ങളിലെല്ലാം വ്യാജപാലിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ വിതരണം ചെയ്യപ്പെടുന്നത് 70% മായം കലർന്ന പാലായതുകൊണ്ട് നാം ഉപയോഗിക്കുന്ന പാലും പാലുൽപ്പന്നങ്ങളും ഒരിക്കലും ഈ ഭീഷണിയിൽ നിന്നും മോചിതമാകുന്നില്ല. മായം തിരിച്ചറിയാനുള്ള മാർഗങ്ങളുണ്ടെങ്കിലും അത് സാധാരണക്കാർക്ക് കണ്ടെത്തുവാൻ അത്ര എളുപ്പവുമല്ല. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന പാൽ സൊസൈറ്റിയും കർഷക സംഘങ്ങളും തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു മാർഗം മാത്രമേ ഈ മാരക വിഷത്തിൽ നിന്നുള്ള മോചനത്തിനായി നമുക്കിനി ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnichelco.com.